ഉം, ഇനി എടുത്തോ.
നമ്മുടെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ജയപ്രകാശ് സാറ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ലിജ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സത്യബാബു, കൃഷി ഓഫീസർ അലീന മാഡം, കൃഷി അസിസ്റ്റൻറ്റ് സജീഷ്, നമ്മുടെ പഞ്ചായത്തിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി, നമ്മുടെ അയൽക്കൂട്ട അംഗങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പഞ്ചായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി, വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓണത്തിന് ഒരു മുറം ചെണ്ടുമല്ലിപ്പൂവ് എന്ന പ്രോജക്റ്റിൻ്റെ വിളവെടുപ്പാണ് ഇന്നിവിടെ നടന്നത്. പൂവിൻ്റെ നമ്മുടെ ഒരു ഹെക്ടർ അല്ലേ, രണ്ട് ഹെക്ടർ രണ്ട് ഹെക്ടർ സ്ഥലത്താണ് നമ്മൾ പൂക്കൃഷി നടത്തിയിരിക്കുന്നത്. അപ്പോൾ പലയിടത്തും നമ്മൾ വിളവെടുക്കുന്ന അല്ലെങ്കിൽ വിൽപ്പന നടത്തേണ്ട സമയമായിക്കൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് എന്തായാലും സുലഭമായി പൂ ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പദ്ധതിയുമായി നമ്മൾ മുന്നോട്ട് വന്നത്. ഇതിൽ നമ്മുടെ ഇപ്പോൾ നമ്മൾ വിളവെടുപ്പ് നടത്തിയിരിക്കുന്നത് ഒറ്റൂർ കുടുംബശ്രീ അംഗങ്ങളായ അഞ്ച് പേര് ചേർന്ന് നടത്തിയ പൂക്കൃഷിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തിയത്. ഞാൻ ഉദ്ഘാടനം നടന്നതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സാമ്പത്തിക പദ്ധതികൾ ഉൾപ്പെടുത്തി നമ്മൾ നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഇവിടുത്തെ ഒറ്റൂർ ഒറ്റൂർ കുടുംബശ്രീയുടെ അംഗങ്ങളാണ് ചെയ്തത്. വളരെ കഠിനാധ്വാനം ചെയ്തതാണ് ഈ ഇത് ഇത് ഇത്രയും നല്ല മനോഹരമായ രീതിയിൽ വളർത്തിയെടുത്തിരിക്കുകയാണ്. ഇത് മാക്സിമം വിറ്റ് അവർക്ക് നഷ്ടമില്ലാത്ത വിധത്തിലാകണം. അടുത്ത വർഷം ഇതുപോലെ തന്നെ ഇതിനേക്കാളും ഗംഭീരമായി നടത്താനുള്ള ഒരു ശേഷി അവർക്കുണ്ടാവട്ടെ. അവർക്കെല്ലാ ആശംസകളും നേരുന്നു.
പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ പാടമാണ് ഞാൻ കാണുന്നത് ഇത്രയും പൂക്കളുള്ളത്. ഫേസ്ബുക്കിലും മറ്റുമൊക്കെ ഓരോരുത്തർ ഇട്ടിരുന്നെങ്കിലും അത് നമ്മുടെ കൊടുത്തതാണോ എന്നറിയാൻ പറ്റുന്നില്ല, ഒന്നും നമ്മളെ അറിയിച്ചിട്ടുമില്ല. അപ്പം എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു ഉദ്ഘാടനം നടത്താൻ ഇവിടെ കഴിഞ്ഞ നമ്മുടെ ഇതിനകത്തുള്ള എല്ലാ അയൽക്കൂട്ട അംഗങ്ങൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമുക്ക് വലിയ ചിലവുകളില്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റി. വരും വർഷങ്ങളിൽ നേരത്തെ കൂട്ടി ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് നമുക്ക് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ഏറ്റെടുക്കാൻ കഴിയട്ടെ. അതിന് നമ്മുടെ കൃഷി അസിസ്റ്റൻറ്റ് പുതിയ പുതിയ പ്രോജക്റ്റുകൾ കൊണ്ടുവരട്ടെ, നല്ല കൃഷി ഓഫീസ് നല്ല പ്രോജക്റ്റുകൾ കൊണ്ടുവരട്ടെ എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
തമിഴ്നാട്ടിൽ മാത്രമല്ല പൂക്കൃഷി നടക്കുന്നത്, നമ്മളെ നാട്ടിലും പൂക്കൃഷി നടക്കുമെന്ന് നമ്മളെ ഒറ്റൂർ കുടുംബശ്രീയിലെ അംഗങ്ങളും നമ്മളെ ഒറ്റൂർ പഞ്ചായത്തും തെളിയിച്ചിരിക്കുകയാണ്.
അതെ അതെ.
ഇതിനെ ഇതിന് ഇതൊരാവേശമായി കണ്ട് അടുത്ത വർഷവും ഇതുപോലുള്ള പരിപാടികൾ പൂക്കൃഷിയിലേക്ക് കുടുംബശ്രീ അംഗങ്ങളും നമ്മളെ പഞ്ചായത്തും ഏറ്റെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ആശംസകൾ.
ഓണത്തിന് ഒരു കൊല്ലം ചെണ്ടുമല്ലിപ്പൂവ് എന്ന സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒറ്റൂർ കുടുംബശ്രീ ചെയ്ത ഒരു വിളവെടുപ്പാണ് നമ്മളിവിടെ നടത്തിയത്. വളരെ ഭംഗിയായും വളരെ ആത്മാർത്ഥതയോടും കൂടി തന്നെ ചെയ്തിരിക്കുന്നു. നമുക്ക് നല്ല രീതിയിലൊരു ലാഭം കിട്ടട്ടെ, നല്ലൊരു ഓണവും.
ഇത് എല്ലാ വർഷവും തമിഴ്നാട്ടിൽ നിന്നും ഇത് എത്തിക്കുന്നത് നമ്മൾ ഈ നാട്ടിൽ ഈ പ്രാവശ്യം വിളവെടുപ്പ് നടത്തി. നമ്മുടെ നാട്ടിലെ പൂ ഇനിയിപ്പം നമുക്ക് വേണമെന്ന് തോന്നുന്നില്ല. അടുത്ത വർഷം ഇതേപോലെ കൂടുതൽ കൂടുതൽ നടണമെന്ന് ആഗ്രഹമുണ്ട്.
പച്ചക്കറി വേണമെന്നില്ല.
നമ്മൾ എന്നും ഇതിൻ്റെ പിറകെ നടന്നിട്ടാണ് ഇത്രയും കിട്ടിയത്. ഇവിടെ നിൽക്കുന്ന കൃഷി ഓഫീസർക്കും പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും മറ്റുള്ള എല്ലാവർക്കും നന്ദി. ഇത് തന്ന് പ്രോത്സാഹിപ്പിച്ചതിനും നന്ദി.
ജെണ്ടുമല്ലി കൃഷി നമ്മൾ വളരെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ പഞ്ചായത്തിൻ്റെ സഹകരണം ഏറ്റവും പ്രധാനമായിരുന്നു. പഞ്ചായത്ത് നന്നായിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഈ പ്രോജക്റ്റ് വെക്കുന്ന സമയത്ത് തന്നെ നല്ല രീതിയിൽ പഞ്ചായത്തിൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് കൃഷിഭവനോട് ചേർന്ന് കൃഷി ഓഫീസറും അതിന് വേണ്ടിയിട്ട് നല്ല എഫർട്ട് എടുത്തു. അതിനെക്കാട്ടിയും കൂടുതൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മൾ ഈ പ്രോജക്റ്റ് വെക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചില്ല ഇത്രയും കൃഷിക്കൂട്ടങ്ങൾ ഇതിനകത്തേക്ക് വരുമെന്ന്. ഇത് അത്ഭുതകരമായിട്ട് നമുക്ക് ഇരുപത്തെട്ട് ഓളം ഇരുപത്തെട്ട് മുപ്പതോളം കൃഷിക്കൂട്ടങ്ങൾ നമുക്ക് ഇതിനകത്തായിട്ട് സപ്പോർട്ടായിട്ട് വന്ന് അവർ നന്നായിട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ലൊരു താല്പര്യം കാണിച്ച് അതിൻ്റെ ഫലമെന്ന് പറയുന്നത് വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാ സ്ഥലത്തും നന്നായിട്ട് അത് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും പഞ്ചായത്ത് പഞ്ചായത്ത് ഭരണസമിതിക്കും അതുപോലെ തന്നെ നമ്മുടെ കൃഷി ഓഫീസിൻ്റെ പേരിലും ഈ കൃഷിക്കൂട്ടങ്ങൾക്കും എല്ലാ കർഷകർക്കും നന്ദി അറിയിക്കുന്നു.
ഒറ്റൂർ പഞ്ചായത്തിലെ ഒറ്റൂർ കുടുംബശ്രീയിലെ അഞ്ച് അംഗങ്ങൾ കൂടി ചേർന്ന് തുടങ്ങിയൊരു സംരംഭമാണിത്. ഞങ്ങൾ ഇത്രയും ഈ വിളവെടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല.
നമ്മൾ ഒരു സമയം
നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് സമയം കണ്ടെത്തി, നമ്മൾ അഞ്ചു പേരും വൈകുന്നേരം ഇതിൻ്റെ കൂടെ കുറച്ച് സമയം കണ്ടെത്തിയാണ് ഇത് ഈ വിധത്തിലാക്കിയെടുത്തത്.
പിന്നെ കൃഷിഭവനിൽ നിന്നുള്ള നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, പഞ്ചായത്തിൻ്റെ
പഞ്ചായത്തിൻ്റെയും.
പഞ്ചായത്തിൻ്റെയും.
സപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇത്രയും വിജയിക്കാൻ പറ്റിയത്. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല നമ്മളെ പൂവിൽ ഇത്രയും വിളവുണ്ടാകുമെന്ന്.